ഇന്ന് അതിരാവിലെ തന്നെ ഞങ്ങൾ വാൽപ്പാറയിലാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ ഈവനിങ് എത്തിയതാണ് ഇവിടെ. രാവിലെ തന്നെ നല്ല ചായ കുടിച്ചിട്ട് വേണമല്ലോ തുടങ്ങാൻ. ഇവിടെ എപ്പോൾ ഞങ്ങൾ വന്നാലും രാവിലെ ചായ കുടിക്കുന്നത് ഈ കാണുന്ന സ്വാമി ടീ സ്റ്റാളിൽ നിന്നാണ് കേട്ടോ. വളരെ ചെറിയൊരു ചായക്കടയാണ്. ഉള്ളിൽ നാലഞ്ച് പേർക്കുള്ള സ്പേസേ കാണത്തുള്ളൂ. രാവിലെ തന്നെ ആയതുകൊണ്ട് കുറേ ഐറ്റംസ് ഒന്നും എത്തിയിട്ടില്ല. പിന്നെ ഇവിടെയുള്ളത് സ്വീറ്റ്സ് ആണ്. കേക്ക്, പിന്നെ അതുപോലെ തന്നെ സാൻഡ്വിച്ച്. ഇവിടുത്തെ സ്വീറ്റ്സ് എല്ലാം കൊള്ളാം കേട്ടോ. പ്രത്യേകിച്ച് ഈ കേക്ക് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ചായയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ തിരക്കും ഈ ചായക്ക് വേണ്ടിയാണ്. നല്ല തണുപ്പുള്ള ടൈമിൽ നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇതുപോലുള്ള കടകളിൽ നിന്നും നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അബി എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്? ഏ അതിനുശേഷം ഞങ്ങൾ നേരെ ഒരു വ്യൂ പോയിന്റ് കാണാനായിട്ട് പോയി. നല്ലമുടി വ്യൂ പോയിന്റ്സ് എന്നാണ് അതിൻ്റെ പേര്. എട്ട് മണിക്കാണ് ഞങ്ങൾ അവിടെ എത്തി. പക്ഷേ ഒരു മണിക്കൂർ കൂടെ കഴിയണം അവിടെ ഓപ്പൺ ചെയ്യാനായിട്ട്. പിന്നെ അധികം വെയിറ്റ് ചെയ്തില്ല. അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കാര്യമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ, വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. വാൽപ്പാറ ടൗണിന് അടുത്തായിട്ട് ചെറിയൊരു കടയുണ്ട്. അവിടെ ലൈവായിട്ട് എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദോശ, പൂരി, പൊറോട്ട എല്ലാം ഉണ്ട്. ഞാൻ പൂരിയും പൊറോട്ടയും പറഞ്ഞു. കൂടെ കുറുമക്കറിയുണ്ട്. പിന്നെ രണ്ട് തരം തേങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള പൂരിയായിരുന്നു. അതേപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്. അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ കുറുമക്കറിയിൽ മുക്കി കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കൂടെ രണ്ട് തരം ചമ്മന്തി ഉണ്ട് കേട്ടോ. ഒരു ചുവന്ന ചമ്മന്തിയും പിന്നെ വെള്ള ചമ്മന്തിയും. അപ്പോൾ ആ പൂരിയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചമ്മന്തിയിലും പിന്നെ കുറച്ച് കുറുമയിലും പിന്നെ വെള്ളച്ചമ്മന്തി ഇതാ വന്നിട്ടുണ്ട്, അതിലും കൂടി മുക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. സംഭവം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പൊറോട്ട കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള അടിച്ച പൊറോട്ടയായിരുന്നു കേട്ടോ. അതും കൊള്ളാം. പക്ഷേ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ റേറ്റ് ആയിരുന്നു ഫുഡിന്. നേരെ വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് മഴ വന്നത്. കൂടെ നല്ല കോടമഞ്ഞും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫീലായിരുന്നു. മഴക്കാലത്ത് അതിരപ്പള്ളി വാൽപ്പാറ റൂട്ട് ഒരു രക്ഷയില്ല.
സമയം രണ്ട് മണി കഴിഞ്ഞതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ലഞ്ചിൻ്റെ കൂടെ പച്ചരിച്ചോറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഊണ് ഞാൻ കഴിക്കാൻ നിന്നില്ല. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. സംഭവം കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാം. ബിരിയാണി പ്ലേറ്റിലേക്ക് തട്ടിയപ്പോഴാണ് കേട്ടോ സംഭവം മനസ്സിലായത്. ചിക്കൻ കറിയും ഗീ റൈസും കൂടി ഒരു മിക്സ് ചെയ്തേക്കാണ്. അതാണ് ഇവരുടെ ബിരിയാണി എന്ന് പറയണത്. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാം. റൈസിൻ്റെ കൂടെ കച്ചമ്പറുണ്ട്, പിന്നെ നാരങ്ങച്ചാറുണ്ട്. രണ്ടിൽ നിന്നും കുറച്ചെടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാട്ടോ. ഇനി ആ ചിക്കൻ കറിയുടെ ഗ്രേവിയും പിന്നെ അതുപോലെ തന്നെ ഒരു ചിക്കൻ്റെ പീസും പിന്നെ കച്ചമ്പറും അച്ചാറും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാധാരണ നമ്മൾ കഴിക്കുന്ന ബിരിയാണിയുടെ സ്മെല്ലൊന്നുമില്ല കേട്ടോ, ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്മെല്ല് മാത്രം. എന്തായാലും എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. വിചാരിച്ച പോലെ തന്നെ ബിരിയാണിയുടെ ഒരു ഫ്ലേവറും ഇല്ല. ജസ്റ്റ് ഗീ റൈസും ചിക്കൻ കറിയും കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല വിശപ്പുള്ളത് കൊണ്ടും പിന്നെ പുറത്ത് പോയാൽ ഇതുപോലത്തെ ഫുഡ് തന്നെയാണ് കിട്ടാറ് കൂടുതലും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. സംഭവം ബിലോ ആവറേജ് ഫുഡ്. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. വാഴച്ചാൽ അതിരപ്പള്ളി റൂട്ടിലെ കാഴ്ചകളും കണ്ട് യാത്രയിലെ ഫുഡ് എക്സ്പീരിയൻസിനേക്കാൾ കിടിലൻ ഈ റൂട്ടിലെ ട്രാവലിംഗ് ആണ്. അത് ബൈക്കിലാണെങ്കിൽ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.